Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ ചുങ്കിടി ടൈപ്പ് നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളതാണ് ചുങ്കിടിയിൽ. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. N Styleന്റെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 299 ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫിയിൽ ഈ ഡിസൈനാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്, നല്ല കോട്ടണാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് കളറാണ്, ഒരു ബ്ലാക്കുമായിട്ട് സാദൃശ്യമുള്ളൊരു കളറാണ്. അതിനകത്ത് വൈറ്റ് കളറിലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിൽ പ്രിൻ്റ് ഈ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അടുത്തതൊരു ലൈറ്റ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീനിൽ പ്രിൻ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും ഡാർക്ക് ഗ്രീൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് നല്ല മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ ഇത് മൂന്നും ഒരേ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതും കളർ മെറൂൺ തന്നെ. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കിൻ്റെ ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. അടുത്തതും പിങ്ക് തന്നെയാണ്. അതിൻ്റെ ഡിസൈനകത്ത് വ്യത്യാസമുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മസ്റ്റർഡ് യെല്ലോയ നല്ല കളറാണ്. നല്ല തെളിഞ്ഞൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെയും 2 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിച്ചതാണ് ഇങ്ങനത്തെ ചുങ്കിടി ടൈപ്പ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.